الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله، الصلاة والسلام عليك يا شفيع المذنبين. സ്വഹാബിയായ അബൂദർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ് എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത് പറഞ്ഞത് ഈമാനും ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക. രണ്ടാമത് വജിഹാദും ഫീ സബീലിഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുക. ഖുൽതു, അദ്ദേഹം പറയുന്നു, ഫഅയ്യു റിഖാബി അഫ്ളൽ, അടിമത്ത മോചനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് നബിയെ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അടിമകളെ മോചിപ്പിക്കുമ്പോൾ അഗ്ലാഹാ തമന, നല്ല വിലപിടിപ്പ് ഉള്ള അടിമയെ മോചിപ്പിക്കുക, നല്ല വില നൽകിയിട്ട് അടിമയെ മോചിപ്പിക്കുക. അതാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്. അദ്ദേഹം തുടരുകയാണ്, ഖുൽതു, ഞാൻ നബിയോട് ചോദിച്ചു, ഫൈലം അഫ്അൽ, ഇങ്ങനെയല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? നല്ല അമലിന് വേറെ ഏതെങ്കിലും മാർഗമുണ്ടോ, വഴിയുണ്ടോ? ഖാല, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശ്രേഷ്ഠമായ ഒരു അമൽ കൂടിയുണ്ട്. എന്താണ് ശ്രേഷ്ഠമായ അമല്, ശ്രേഷ്ഠമായ പ്രവർത്തനം, പുണ്യകരമായ മറ്റൊരു കാര്യം? തുഈനു സ്വാനിആ, എന്തെങ്കിലും പ്രവൃത്തി, നന്മയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വ്യക്തിയെ സഹായിക്കലാണ്. എന്തെങ്കിലും ഒരു നല്ല കാര്യം ഒരാൾ ചെയ്യുകയാണെങ്കിൽ അയാളെ പിന്തുണക്കുക, അതാണ്. അത് സാമൂഹികമായ അല്ലെങ്കിൽ വ്യക്തിപരമായ എന്ത് കാര്യങ്ങളാണെങ്കിലും തുഈനു സ്വാനിയ, ഇപ്പോൾ വീട് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വ്യക്തിപരമായ കാര്യമാണെങ്കിലും അവന് അനിവാര്യമായ ഒരു സംഗതിയായതുകൊണ്ട് തന്നെ അവനെ സഹായിക്കുക.
സമൂഹത്തിൽ നടക്കുന്ന ഏതെങ്കിലും നല്ല പ്രവർത്തനത്തിൽ ഒരാൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുകയാണെങ്കിൽ, ഒരു സാമൂഹ്യ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ, ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ, ഒരു അനാഥകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ, വിധവകൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ, രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ, അങ്ങനെ സന്നദ്ധമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്വാനികളുണ്ടല്ലോ, അവരോട് സഹായിക്കുക, സഹകരിക്കുക. അതാണ് തുസ് തുഈനു സ്വാനിആ. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുമായി സഹകരിക്കുക, അവരെ സഹായിക്കുക. നിനക്ക് വേറെ പണിയില്ലേ, നീ എന്തിനത് വേണ്ടാത്ത പണിക്ക് നിൽക്കുന്നത് എന്ന് ചോദിക്കരുത്. സൽപ്രവർത്തനങ്ങൾ ആര് ചെയ്യുന്നുവോ അവരെ സഹായിക്കലാണ് അഫ്ളൽ. അയ്യുൽ അമലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണെന്ന് ചോദിച്ചപ്പോ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിലോ ഔ തസ്നഉ ലി അഖ്റഖ, അല്ലെങ്കിൽ നീ തന്നെയും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. ആർക്ക് വേണ്ടി? ലി അഖ്റഖ, അഖ്റഖിന് വേണ്ടി. ആരാണ് അഖ്റഖ്? മല്ലാ യുഹ്സിനു സുൻഅത്തൻ, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രവർത്തികൾ ആവശ്യമായ ആളുകളെ നീ സഹായിക്കുക. അതേ രൂപത്തിൽ അവർക്ക് വേണ്ടി നീ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫഇല്ലം അഫ്അൽ, അങ്ങനെ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ലെങ്കിലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല തദഉന്നാസ മിനശ് ശർർ, ഏതെങ്കിലും ഒരാൾ, നിന്റെ സുഹൃത്ത്, നിന്റെ കൂട്ടുകാരൻ, നിന്റെ ഭാര്യ, നിന്റെ മക്കള്, നീയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി ഒരു തിന്മ ചെയ്യുന്നത് കണ്ടാൽ അത് നീ തടയുക. അപ്പൊ തിന്മ തടയുക എന്നുള്ളതും ശ്രേഷ്ഠമായ ഒരു അമലാണ്. എന്തുകൊണ്ടെന്നാൽ ഫഇന്നാ സ്വദഖത്തുൻ, അത് നിനക്കൊരു ദാനധർമ്മമാണ്. തസദ്ദഖു ബിഹാ അലാ നഫ്സിക, നീ നിന്റെ ശരീരത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു ദാനധർമ്മം പോലെയുള്ള ഒരു ദാനധർമ്മമാണെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ ശ്രേഷ്ഠമായ അമലുകൾ ഏതാണെന്ന് ചോദിച്ചപ്പോ ഈ കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത്, പഠിപ്പിച്ചു കൊടുത്തത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.